കല്ലൂപ്പാറ, പുറമറ്റം പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പടുതോട് വലിയ പാലത്തിന്റെ സൈഡ് ഭിത്തികൾ പൊട്ടിക്കീറി. പടുതോട്ട് ഭാഗത്തെ അപ്രോച്ച് റോഡിന്റെ സംരക്ഷണത്തിനായി പാലത്തോട് ചേർന്ന് നിർമ്മിച്ച ഭിത്തിയാണ് പൊട്ടിക്കീറിയത്. ഒരു നാടിന്റെ തന്നെ അഭിമാന പദ്ധതിയായി ഉയർന്നു വന്ന പടുതോട് പാലത്തിന്റെ സൈഡ് ഭിത്തിയാണ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം പൊട്ടിയത്. പാലത്തിനും സമീപത്തുള്ള അപ്രോച്ച് റോഡിനും ബലക്ഷയമുണ്ടാകാൻ സാധ്യതയുള്ള തരത്തിലാണ് സൈഡ് ഭിത്തി തകർന്നിരിക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കി ഒരു നാടിന്റെ സ്വപ്ന പദ്ധതിയായിട്ടാണ് പടുതോട് വലിയ പാലം യാഥാർത്ഥ്യമാക്കിയത്. എന്നാൽ ഈ പാലം കൊണ്ട് ഉദ്ദേശിച്ച ഫലം ഉണ്ടായില്ല എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. പാലം പണിത് കുറേ നാളുകൾ കഴിഞ്ഞ് സ്വകാര്യ ബസ് സർവീസ് നടത്തിയെങ്കിലും അതിന് വലിയ ആയുസ്സുണ്ടായിരുന്നില്ല. കുറച്ചുനാൾ ബസ് സർവീസ് നടത്തിയ ശേഷം നഷ്ടത്തിന്റെ കണക്ക് നിരത്തി ബസ് സർവീസ് നിലച്ചു. അതിനുശേഷം KSRTC bus service ആരംഭിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ഇതുവരെയും ചെവിക്കൊള്ളാതെ വന്നതോടെ പാലം കൊണ്ടുള്ള നാട്ടുകാരുടെ പ്രതീക്ഷകളും അസ്തമിച്ചു. എന്നാൽ ലക്ഷങ്ങൾ മുടക്കി സർക്കാർ നിർമ്മിച്ച ഈ പാലം അധികാരികൾ തിരിഞ്ഞു നോക്കാതെ ആയതോടെയാണ് പാലത്തിന്റെ ശാപം തുടങ്ങിയത്. പാലത്തിൽ കൂടി വാഹനയാത്ര കുറവായതുകൊണ്ട് സ്വകാര്യ വ്യക്തികൾ തടികൾ കൊണ്ടിട്ടു. വൈദ്യുതി ബോർഡ് പോസ്റ്റുകൾ കൊണ്ടിട്ടും അപ്രോച്ച് റോഡ് കയ്യേറി. ഇപ്പോൾ പാലത്തിന്റെ ഭിത്തിയിൽ ഉണ്ടായിരിക്കുന്ന പൊട്ടൽ അടിയന്തരമായി മാറ്റിയില്ലെങ്കിൽ കൂടുതൽ തകർച്ച ഇവിടെ ഉണ്ടാവുകയും ഇത് പാലത്തിന് ഭീഷണിയാവുകയും ചെയ്യും.